إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ ഇരുന്നൂറ്റി പതിനേഴാമത്തെ ആയത്തിന്റെ അവസാന ഭാഗം ശ്രദ്ധിക്കൂ നിങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് ഇവിടെ വിശദീകരിക്കുന്നു? വലാ യസാലൂന യുഖാതിലൂനകും, അവർ നിങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും, യുദ്ധത്തിന് പരിശ്രമം നടത്തിക്കൊണ്ടേയിരിക്കും. ഹത്താ യറുദ്ദൂക്കും അൻ ദീനിക്കും, നിങ്ങളുടെ ദീനിൽ നിന്നും മതത്തിൽ നിന്നും നിങ്ങളെ പുറത്താക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള വശീകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ ഭീഷണിപ്പെടുത്തിയോ യുദ്ധം ചെയ്തോ ഇസ്ലാമിൽ നിന്നും അവരെ പുറത്തു ചാടിച്ച് തിരിച്ചു മുശ്രിക്കാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും ആ മക്ക മുശ്രിക്കുകൾ നടത്തുമെന്നാണ് ഈ പറഞ്ഞതിന്റെ ആകെ പൊരുൾ. ശേഷം അല്ലാഹ് പറയുന്നു, നോക്കൂ നിങ്ങൾ, അൻ ദീനിഹി ഇനിസ്തതഅതു, അവരുടെ പരിശ്രമങ്ങളൊക്കെ അവർ നടത്തും. വമൻ യർതദ് മിൻകും അൻ ദീനിഹി, ഇനി അങ്ങനെ അവരുടെ ആ പ്രലോഭനത്തിന് വഴങ്ങി ആരെങ്കിലും ഇസ്ലാം ദീനിൽ നിന്നും പുറത്തു കടക്കുകയാണെങ്കിൽ ഫയമുത്ത്, അപ്പോൾ അങ്ങനെ അവൻ എന്നാൽ അവൻ മരണപ്പെടുന്നു. വഹുവ കാഫിറുൻ, അവിശ്വാസിയായി മരണപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഇസ്ലാം ദീനിൽ നിന്നും പുറത്തു കടന്നുകൊണ്ട് അവിശ്വാസിയായി മരണപ്പെടുന്നവന്റെ അവസ്ഥ എന്താണെന്ന് അല്ലാഹു വിശദീകരിക്കുന്നു. ഫഉലായിക, അപ്പോൾ അക്കൂട്ടർ ഹബിത്തത്ത് അമാലുഹും, അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നിഷ്ഫലമായിരിക്കുന്നു. ഫിദ്ദുന്യാ, ഈ ദുനിയാവിലും വൽ ആഖിറത്തു, ആഖിറത്തിലും. വഉലായിക അസ്ഹാബുന്നാർ, അവർ നരകാവകാശികളാകുന്നു. അത്തരം കൂട്ടർ ഹും ഫീഹാ ഖാലിദൂൻ, അവർ അതിൽ ശാശ്വതവാസികളായി മാറുകയും ചെയ്യും. എന്താണ് ഈ പറഞ്ഞതിന്റെയൊക്കെ പൊരുൾ? മക്ക മുശ്രിക്കുകൾക്ക് മുസ്ലിമീങ്ങളോട് കടുത്ത വൈരാഗ്യം വരുന്നു. കാരണം അവരുടെ പാരമ്പര്യത്തിന് എതിരായിട്ടാണ് ഈ ഇസ്ലാം ദീൻ കടന്നു വരുന്നത്, അവർക്ക് പരിചയമില്ലാത്തത്. അവരാണെങ്കിൽ അവരുടെ മുൻഗാമികളായ പൂർവ്വപിതാക്കളുടെ ദീനിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് അതിനെതിരായി ഇസ്ലാം ദീനിനെതിരായി പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ അവരെ വശീകരണത്തിന് വഴങ്ങിക്കൊണ്ട് ഒരു മുസ്ലിമായ വ്യക്തി തിരിച്ച് കാഫിറാകുകയാണെങ്കിൽ, അതായത് മുർത്തദ്ദാകുകയാണെങ്കിൽ, അങ്ങനെ അവൻ അവിശ്വാസിയായി മരണപ്പെടുകയാണെങ്കിൽ അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൊളിഞ്ഞുകൊണ്ട് കാലാകാലം അവൻ നരകത്തിൽ കടക്കേണ്ടി വരുമെന്നുള്ള ശക്തമായ ഒരു താക്കീതാണ് ഈ ആയത്തിൽ കൂടി അല്ലാഹു തആല നമുക്ക് നൽകുന്നത്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.